സോ ഫ്രണ്ട്സ്, അപ്പം നമുക്കൊരു അടിപൊളി പാർട്ടിയൊക്കെ കിട്ടി. ഇനി നമുക്ക് നമ്മുടെ ന്യൂ മാരീഡ് കപ്പിൾസായ ഗൗതമിൻ്റെയും അനുവിൻ്റെയും ഒരു റൊമാൻറ്റിക് ഡാൻസ് കണ്ടാലോ? അവളത് പറഞ്ഞതും ഗൗതമും അനുവും മുഖത്തോട് മുഖം നോക്കി. ബാക്കി എല്ലാവരും അത് കൈയടിച്ച് പാസ്സാക്കി. അനുവിൻ്റെ മുഖം കണ്ടപ്പം അവന് മനസ്സിലായി അവൾക്ക് തീരെ താല്പര്യമില്ല എന്ന്. ഗൗതം ഒരുപാട് വേണ്ട എന്ന് പറഞ്ഞെങ്കിലും അവസാനം അവരുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. അവൻ അനുവിനെ ഒന്ന് നോക്കി. അവൾ അവിടെ തല കുനിച്ചിരിക്കുകയാണ്. ഗൗതം അവൾക്ക് നേരെ കൈ നീട്ടി. അത് കണ്ടതും അവൾ തല പൊക്കി. ശേഷം അവനെയും അവൻ നീട്ടിയ കൈയിലേക്ക് മാറി മാറി നോക്കി. പിന്നെ ഇപ്പം വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവൾ അവളുടെ കൈ അവൻ്റെ കയ്യിൽ വെച്ചു. ശേഷം ഗൗതം അവളുടെ കൈ പിടിച്ചുകൊണ്ട് എല്ലാവരും ഇരിക്കുന്നതിന് മുൻപിലേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും നീരവ് ഒരു റൊമാൻറ്റിക് സോങ് പ്ലേ ചെയ്തു. എല്ലാവരും ആകാംക്ഷയോടെ അവരെ തന്നെ നോക്കി നിന്നു. ഗൗതം അവൻ്റെ വലത്തെ കൈ അനുവിൻ്റെ ഇടുപ്പിൽ വെച്ചു, അനു അവൻ്റെ ഷോൾഡറിലും. ശേഷം അവർ രണ്ടുപേരും കൈകൾ ചേർത്ത് പിടിച്ചു. എന്നിട്ട് പരസ്പരം മിഴികളിലേക്ക് നോക്കിക്കൊണ്ട് പാട്ടിനനുസരിച്ച് അവർ ഡാൻസ് ചെയ്യാൻ തുടങ്ങി. അവൻ്റെ ഓരോ സ്പർശനവും അവളിൽ ഓരോ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതായി അവൾക്ക് തോന്നി. അവളുടെ മിഴികളും പിന്നെ തിളങ്ങുന്ന വെള്ളാരക്കൽ മൂക്കുത്തിയിലും അവനെ അവളിലേക്ക് വലിച്ചടുപ്പിക്കുന്നതായ എന്തോ ആകർഷണ ശക്തി അതിനുള്ളതായി അവനും തോന്നി. ആ ഒരു നിമിഷം അവർ രണ്ടുപേരും ഏതോ ഒരു സ്വപ്നലോകത്ത് സഞ്ചരിക്കുകയായിരുന്നു. പിന്നെ ആളുകളുടെ കയ്യടിയൊക്കെ കേട്ടപ്പോഴാണ് അവർക്ക് സ്ഥിരകാല ബോധം വന്നത്. അപ്പോൾ തന്നെ അവർ രണ്ടുപേരും പരസ്പരം അടർന്നു മാറി. പിന്നെ അനു എല്ലാവരെയും നോക്കിയപ്പോൾ എല്ലാവരുടെയും മുഖത്ത് സന്തോഷം കലർന്നൊരു ചിരി ഉണ്ടായിരുന്നു. നീരവ് അവിടെ നിന്നും മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ കൈകൊണ്ട് കാണിക്കുന്നുണ്ട്. അനു എല്ലാവർക്കും നേരെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആര്യയുടെ അടുത്ത് പോയി നിന്നു. അപ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ അവളുടെ അടുത്ത് വന്നത്. ശേഷം പറഞ്ഞു, ഹായ് അനാമിക, ഞാൻ ഗൗതമിൻ്റെ ഫ്രണ്ടാണ് അഭിഷേക്. ഞങ്ങൾ കോളേജിലൊക്കെ ഒരുമിച്ചായിരുന്നു. അവളെ ഒരുമാതിരി നോക്കിക്കൊണ്ട് കൈ നീട്ടി അവൻ പറഞ്ഞു. എന്തോ ആ നോട്ട് അവളെ വല്ലാതെ അലോസരപ്പെടുത്തുന്ന പോലെ. എങ്കിലും അവളുടെ മര്യാദയ്ക്ക് അവൾ അവന് നേരെ പുഞ്ചിരിച്ചുകൊണ്ട് കൈ കൊടുത്തു. അപ്പോഴും അവൻ്റെ നോട്ടം അവളിലേക്ക് തന്നെ തുടർന്നപ്പോൾ അവൾ അവനിൽ നിന്നും കൈ പിൻവലിച്ചുകൊണ്ട് മുഖം വെട്ടിച്ചു. അനു ദീപ്തിയോടൊപ്പം ഓരോന്ന് സംസാരിക്കുന്നതിനിടയിലാണ് ലക്ഷ്മി വന്ന് അവളോട് ശ്രേയ മുകളിൽ കിടക്കുന്നുണ്ടെന്നും അവളെ ഒന്ന് പോയി നോക്കാനും പറഞ്ഞത്. അത് കേട്ടതും അനു ദീപ്തിയോട് ഇപ്പം വരാമെന്നും പറഞ്ഞ് മുകളിൽ ആര്യയുടെ റൂമിലേക്ക് പോയി. അവിടെ എത്തിയപ്പം ശ്രേയ നല്ല ഉറക്കത്തിലാണ്. പിന്നെ അനു അവൾക്ക് പുതപ്പ് ഒന്നുകൂടെ നന്നായി പുതച്ചു കൊടുത്തു. തിരിച്ചു പോവാൻ ഒരുങ്ങിയതുമാണ് അനു അവൾക്ക് മുമ്പിലായി നിൽക്കുന്ന അഭിഷേകനെ കണ്ടത്. അവൻ്റെ ആ കാമ കണ്ണുകളും അവളെ പിന്തുടർന്നിരുന്നു എന്നപ്പോഴാണ് അവൾ തിരിച്ചറിഞ്ഞത്. ഡോറിലേക്ക് നോക്കിയപ്പം അതൊക്കെ അവൻ ലോക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടതും അവളൊന്ന് ഭയന്നെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൾ അവനെ മാറി നടക്കാൻ തുനിഞ്ഞതും അവൻ അവളുടെ മുൻപിൽ നിന്നുകൊണ്ട് അവൾക്ക് തടസ്സം സൃഷ്ടിച്ചു. അതവളിലൊരു ഭയത്തെ ഉടലെടുത്തു.
ഇയാൾ എന്തീ ചെയ്യുന്നേ? മാറി, എനിക്ക് പോണം. നീ പൊയ്ക്കോ, ഒരു കാര്യം പറഞ്ഞിട്ട് നീ പൊയ്ക്കോ. നിന്റെ ഈ സൗന്ദര്യം എന്നെ വല്ലാതെ അങ്ങ് സ്വാധീനിച്ചു. ഒരു കാന്തം പോലെ എന്നെ നിന്നിലേക്ക് ആകർഷിക്കുന്നു. ഒരുപാട് പെണ്ണുങ്ങളുടെ രുചി ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിലും നീ അതിനേക്കാളൊക്കെ സ്പെഷ്യലാണ്. ഒരു രാത്രി, ഒരേ ഒരു രാത്രി നിന്നെ എനിക്ക് വേണം. ഈ ഒരു രാത്രി നിന്നെ എനിക്ക് ആസ്വദിച്ച് രുചി അറിയണം. നിന്റെ ഭർത്താവ് ഇതൊന്നും അറിയില്ല, അത് ഞാൻ ഉറപ്പ് തരാം. എന്തു പറയുന്നു? അവളുടെ ശരീരഭാഗങ്ങളിലേക്ക് കാമക്കണ്ണുകളോടെ നോക്കിക്കൊണ്ട് അവനത് പറഞ്ഞതും അനുവിൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ദേഷ്യവും വെറുപ്പും ഉടലെടുത്തു. അവൻ്റെ ഓരോ നോട്ടവും അവളുടെ ചോര ഊറ്റിക്കുടിക്കാൻ കഴിവുള്ളതായി അവൾക്ക് തോന്നി. പിന്നെ ഒന്നും നോക്കിയില്ല. അവളുടെ കൈ അവൻ്റെ കരണത്ത് പതിഞ്ഞു. ഡേ! അവളുടെ അടി അവൻ്റെ മുഖത്ത് പതിഞ്ഞതും അവൻ ഉറഞ്ഞു തുള്ളി. ഛീ, തൻ്റെ ഒന്നും വീട്ടിൽ അമ്മയും പെങ്ങളും ഇല്ലടോ വൃത്തികെട്ടവൻ. അറപ്പോടെ അതും പറഞ്ഞുകൊണ്ട് അനു പോവാൻ നിന്നതും അഭിഷേക് അവളുടെ കൈ പിടിച്ച് തിരിച്ച് അവനിലേക്ക് അടുപ്പിച്ചു. എന്തോ അവൻ്റെ ആ സ്പർശനം അവളെ ചുട്ടു പൊള്ളിക്കുന്നതായിരുന്നു. അങ്ങനെ അങ്ങ് പോയാലോ? നിന്നെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അനുഭവിച്ചിരിക്കും. അതും പറഞ്ഞ് അവൻ അവളിലേക്ക് മുഖമടുപ്പിച്ചു. അവൾ കുതറി മാറാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും പരാജയമായിരുന്നു ഫലം. ആ നിമിഷം അവൾക്ക് തൻ്റെ ശബ്ദമെല്ലാം തൊണ്ടയിൽ കുരുങ്ങി നിൽക്കുന്ന പോലെ തോന്നി. ആ ഒരു നിമിഷം പിച്ചി ചീന്തി എറിയപ്പെട്ട പല പെൺകുട്ടികളുടെയും മുഖം അവളുടെ ഓർമ്മകളിൽ വന്നുകൊണ്ടേയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷെ അപ്പോഴായിരുന്നു അത് സംഭവിച്ചത്. അഭിഷേകിനെ ആരോ ആഞ്ഞു ചവിട്ടി. ആ ചവിട്ടിൻ്റെ ആഘാതം മൂലം അവന് നിലം പതിച്ചു. അനു അത്ഭുതത്തോടെ അയാളെ നോക്കി. ഗൗതം. കത്തിച്ചൊലിക്കുന്ന ചുവന്ന കണ്ണുകളോടെ മുഷ്ടി ചുരുട്ടി അവിടെ നിൽക്കുന്ന ഗൗതമിനെ കണ്ടതും പതിയെ അവളുടെ അധരങ്ങൾ മൊഴിഞ്ഞു. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി അവൻ്റെ നെഞ്ചിലേക്ക് വീണു. ആ ഒരു നിമിഷം അവൻ തൻ്റെ കണ്ണുകൾ അടച്ചു തുറന്നു. ശേഷം അവളെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് മുടിയിഴകളിൽ തഴുകിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും ശബ്ദം കേട്ട് എല്ലാവരും അവിടെ എത്തിയിരുന്നു. ഗൗതം അനുവിനെ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് ആര്യയെ ഏൽപ്പിച്ചു. ആര്യ അവളെയും കൊണ്ട് മുറിയിലേക്ക് പോയി. ശേഷം ഗൗതം താഴെ കിടക്കുന്ന അഭിഷേകിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പന്ന പൊലയാടി മോനെ, എല്ലാ പെണ്ണുങ്ങളോടും പെരുമാറുന്ന പോലെ എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് പെരുമാറിയാ മിണ്ടാതെ നോക്കി നിൽക്കാൻ ഞാൻ വെറും ഉണ്ണാക്കനല്ല, കൊന്നു കളയും നിന്നെ. അതും പറഞ്ഞുകൊണ്ട് ഗൗതം മുഷ്ടി ചുരുട്ടി അവൻ്റെ മൂക്കിനടിച്ചു. അത് കാരണം അവൻ്റെ മൂക്ക് പൊട്ടി ചോര വന്നു. ഗൗതം അവൻ്റെ കൈയൊന്നു കുടഞ്ഞു. അപ്പോഴേക്കും അഭിഷേക് അവശനായിരുന്നു. അവിടെ നിന്നവർക്കെല്ലാം ഏകദേശം കാര്യം മനസ്സിലായി. നീ എൻ്റെ കൂട്ടുകാരനായി പോയി, അല്ലേലുണ്ടല്ലോ.
പിന്നെ ഇനി എങ്ങാനും അവളോടെന്നല്ല ആരോടും നിന്റെ ഈ വൃത്തികെട്ട സ്വഭാവം കാണിച്ച വെച്ചേക്കില്ല, പറഞ്ഞില്ലെന്ന് വേണ്ട. അവൻ്റെ കോളറിന് പിടിച്ചുകൊണ്ട് ഗൗതം ഇറങ്ങിപ്പോവാൻ പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ബാക്കി എല്ലാവരും ഗൗതമിനോട് യാത്ര പറഞ്ഞ് തിരിച്ചുപോയി. എല്ലാവരും പോയ ശേഷം ഗൗതം അനുവിനെയും തിരഞ്ഞ് റൂമിലേക്ക് പോയി. അവിടെ അനു ബെഡിലിരിക്കുന്നുണ്ട്, കൂടെ ആര്യയുമുണ്ട്. ഗൗതമിനെ കണ്ടതും ആര്യ അനുവിനോട് പറഞ്ഞ് റൂമിൽ നിന്നും പോയി. ശേഷം ഗൗതം വാതിലടച്ച് ലോക്ക് ചെയ്തു. എന്നിട്ട് അവളുടെ അടുത്ത് പോയിരുന്നു. അനു തലയും താഴ്ത്തിയിരുന്നു. ഇന്ന് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചത്, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതും പറഞ്ഞ് ഗൗതം അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാൻ തുടങ്ങിയതും thank you. അനുവിൻ്റെ ശബ്ദം കേട്ടതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. അനു അവന് നേരെ ഒന്ന് പുഞ്ചിരിച്ചു, തിരിച്ചവനും. ശേഷം അവൻ പോയി സോഫയിൽ കിടന്നുകൊണ്ട് നിദ്രയെ പുൽകി. അന്ന് രാത്രിയോടെ ഗൗതമിൻ്റെയും അനുവിൻ്റെയും ഇടയിലുള്ള അപരിചിതത്വം മാറിയിരുന്നു. കൂടെ അവരുടെ ഇടയിൽ തളം കെട്ടി നിന്ന മൗനവും. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ കൊഴിഞ്ഞുപോയി. അങ്ങനെ ഒരു ദിവസം രാവിലെ തന്നെ അനു പെട്ടെന്ന് എണീറ്റു. ഗൗതമിനെ നോക്കിയപ്പം അവനവിടെ ഇല്ല. വാതിലും ലോക്കഴിച്ചിട്ടുണ്ട്. അപ്പൊ ജോഗിങ്ങിന് പോയി എന്ന് ഉറപ്പായി. അവൾ പെട്ടെന്ന് തന്നെ ഫ്രഷായി. കോളേജില്ലാത്തത് കൊണ്ട് താഴെ അടുക്കളയിലേക്ക് പോയി. ലക്ഷ്മിയെയും ആര്യയും ഒക്കെ സഹായിച്ചു. അടുക്കളയിൽ അനുവും ആര്യയും ലക്ഷ്മിയും കൂടി എന്തൊക്കെയോ തമാശകളൊക്കെ പറഞ്ഞ് പണി ചെയ്യുന്നതിനിടയിലാണ് അമ്മ ചായ ഗൗതമിൻ്റെ വിളി വന്നത്. അത് കേട്ടതും അവർ മൂന്ന് പേരും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. ചെക്കൻ്റെ ഒരു കാര്യം, കല്യാണം കഴിഞ്ഞാലെങ്കിലും ഇതിനൊക്കെ മാറ്റം വരുമെന്നാണ് വിചാരിച്ചത്. അവിടെ ലക്ഷ്മി തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ശേഷം അനു ഗൗതമിന് വേണ്ടി ചായ ഇട്ടു. അതും കൊണ്ട് റൂമിലേക്ക് പോയി. ഗൗതം അവിടെ ഓഫീസിൽ പോവാനുള്ള തിരക്കിലാണ്. അവൻ ഷർട്ട് അയേൺ ചെയ്യുന്നുണ്ട്. അത് കണ്ടുകൊണ്ടാണ് അനു റൂമിലേക്ക് കയറിയത്. ദാ ചായ. അതും പറഞ്ഞുകൊണ്ട് അനു അവന് നേരെ ചായ നീട്ടി. അവനതവിടെ വെച്ചോളാൻ പറഞ്ഞു. അതനുസരിച്ച് അനു അതവിടെ ടേബിളിൽ വെച്ചു. അതിങ്ങത്താ, ഞാൻ അയൺ ചെയ്യാം. തിരിച്ചു നടക്കാൻ ഒരുങ്ങിയതും പെട്ടെന്ന് ഗൗതമിൻ്റെ നേരെ തിരിഞ്ഞുകൊണ്ട് അനു പറഞ്ഞു. അത് കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കിയ ശേഷം പറഞ്ഞു, വേണ്ട, എൻ്റെ കാര്യങ്ങളൊന്നും വേറെ ആരും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. അത് കേട്ടതും അനുവിന് ദേഷ്യം വന്നു. പിന്നെ എന്നെ ഇവിടെ ഷോക്കേസിൽ വെക്കാൻ കൊണ്ടുവന്നതാണോ? അവൾ അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് എന്താ പറഞ്ഞതെന്ന് ചിന്തിച്ചത്. ഗൗതം അവളെ കലിപ്പിൽ നോക്കുന്നുണ്ട്. അനു ഒന്ന് ചിരിച്ചു. ശേഷം അവൻ അവളുടെ അടുത്തേക്ക് പോയി. ഞാൻ ആരെയും നിർബന്ധിച്ച് കെട്ടിക്കൊണ്ട് വന്നിട്ടൊന്നുമില്ല.
അത് കേട്ടപ്പോൾ അവൾക്ക് പിന്നെയും ദേഷ്യം വന്നു. അല്ലാതെ പിന്നെ? അനു അത്രയും പറഞ്ഞപ്പോഴേക്കും ഗൗതം അവളുടെ അരയിൽ ചുറ്റി അവനിലേക്ക് അടുപ്പിച്ചിരുന്നു. അതവളിൽ തീർത്തും ഞെട്ടലുളവാക്കുന്നതായിരുന്നു. അവൾ കണ്ണ് രണ്ടും തള്ളിക്കൊണ്ട് ഗൗതമിനെ നോക്കി. അവൻ കണ്ണുകൊണ്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും വ്യക്തമല്ല. അവൾ അവനിൽ നിന്നും കുതറി മാറാൻ ശ്രമിക്കും തോറും അവൻ അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. അപ്പോഴും അവൻ കണ്ണുകൾ കൊണ്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അതവളിൽ ഇരച്ചു കയറി. ഇയാളെന്തോണ്ട് രാവിലെ കഥകളി കളിക്കണോ എന്ന് ചോദിക്കാൻ ചുണ്ടണക്കിയപ്പോഴേക്കും അവൻ്റെ വിരലുകൾ അവളുടെ ചുണ്ടുകളെ തടഞ്ഞിരുന്നു. അവൾ അവനെ അത്ഭുതത്തോടെ നോക്കി. ശേഷം അവൻ അവളിലേക്ക് മുഖമടുപ്പിച്ചു. ദൈവമേ, ഈ കാലമുടൻ ഇതെന്തിനുള്ള പുറപ്പാടാ? അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അനു കണ്ണുകൾ ഇറുക്കി അടച്ചു. അവളുടെ ഹൃദയമിടിപ്പ് ഭയത്തോടൊപ്പം ഉയർന്നുകൊണ്ടേയിരുന്നു. ഡി മിണ്ടല്ലേ, മുത്തശ്ശി വാതിലിനടുത്തുണ്ട്, അങ്ങോട്ട് നോക്കല്ലേ. അവൻ അവൻ്റെ മുഖം അവളുടെ ചെവിയോട് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ കണ്ണുകൾ തുറന്നുകൊണ്ട് വാതിലിനടുത്തേക്ക് നോക്കാൻ നിന്നതും നിന്നോടല്ലേ പറഞ്ഞത് നോക്കല്ലെന്ന് ഗൗതം പറഞ്ഞതും ഒരുമിച്ചായിരുന്നു. അപ്പോൾ തന്നെ അവൾ കണ്ണുകൾ പിൻവലിച്ചു. അവൻ്റെ താടി അവളുടെ കവളിൽ ചെറുതായിട്ടൊന്നുരസി. ആ സമയം അവളുടെ വയറ്റിൽ നിന്ന് എന്തോ ഒന്ന് കാളി. അപ്പോഴായിരുന്നു ഒരു ചുമയുടെ ശബ്ദം കേട്ടത്. അത് മുത്തശ്ശിയാണെന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് വലിയ ഷോക്കൊന്നും ഇല്ലായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ അടർന്നു മാറി. ശേഷം ശാരദയെ നോക്കി. ശാരദ മിഴികൾ വേറെ എങ്ങോട്ടോ പായിച്ചുകൊണ്ടിരുന്നു. മുത്തശ്ശി എപ്പോ വന്നു? ഞങ്ങൾ കണ്ടതേയില്ല. ഗൗതം ഒന്നും അറിയാത്ത പോലെ അഭിനയിച്ചു. അനു അവനൊന്ന് ഇടം കണ്ണിട്ട് നോക്കി. അയ്യോ പാവം. ആ, ഞാനിപ്പോ വന്നതേ ഉള്ളൂ. മോളെ അനു, നിന്റെ അച്ഛൻ വിളിച്ചിരുന്നു. നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങളോടൊന്ന് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നീ ഒന്നങ്ങോട്ട് വിളിച്ചു നോക്ക്. അനുവിനോടായി പറഞ്ഞു. അനു സമ്മതം അറിയിച്ചുകൊണ്ട് തലയാട്ടി. പിന്നെ നിങ്ങൾക്ക് ഈ ഡോറൊക്കെ ഒന്ന് അടയ്ക്കാം. തിരിച്ചു പോവാൻ ഒരുങ്ങവേ ശാരദ പറഞ്ഞു. അത് കേട്ടതും അനുവും ഗൗതമും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. പിന്നെ ഗൗതം വെപ്രാളത്തിൽ എങ്ങോട്ടോ പോവാൻ ഇറങ്ങി. അതെ, എങ്ങോട്ടാ? ഓഫീസിലേക്ക്. അതെങ്ങനെയാ, മുത്തശ്ശി പറഞ്ഞത് കേട്ടില്ലേ, ഇന്ന് വീട്ടിലേക്ക് പോകണം. അനു നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞു. ആ, പോവാനാവുമ്പോ നീ വിളിച്ചാൽ മതി, ഞാൻ വരാം. അത് പറഞ്ഞുകൊണ്ട് അവൻ പോയി. ഒരു വൈകുന്നേരത്തോടെ ഗൗതമും അനുവും കിഷോറിന്റെ വീട്ടിലെത്തി. തികഞ്ഞ ആദരവോടെ തന്നെ അവരെ സ്വീകരിച്ചു. ഗൗതമിനെയും അനുവിനെയും ഒരുമിച്ച് കണ്ടപ്പോൾ അവരുടെ എല്ലാം മനസ്സുകൾ നിറഞ്ഞു. പിന്നെ അവർ പരസ്പരം ഓരോ കുശലാന്വേഷണങ്ങൾ നടത്തി. മക്കളെ, ഇന്നിനി പോവണ്ട, ഇവിടെ നിൽക്കാം. ചായ കുടിച്ചുകൊണ്ടിരിക്കെ ദേവി അനുവിനോടും ഗൗതമിനോടുമായി പറഞ്ഞു. അത് കേട്ടതും അനു ദയനീയമായി ഗൗതമിനെ ഒന്ന് നോക്കി. തിരിച്ചവനും. ആ നോട്ടത്തിൽ നിന്നും അവന് മനസ്സിലായിരുന്നു അവളുടെ മനസ്സും അതിനായി ആഗ്രഹിക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ടാവാം അവൻ അവൾക്ക് നേരെ ഒരു പുഞ്ചിരി സമ്മാനിച്ചു.
ഓക്കെ, എല്ലാവരും ആഗ്രഹിച്ചതല്ലേ, ഞാനായിട്ട് തടയുന്നില്ല. അത് കേട്ടതും അനുവിന് തുള്ളിച്ചാടാനുള്ള സന്തോഷമുണ്ടായിരുന്നു. പിന്നെ അനുവും ദേവിയും കിഷോറും നന്ദുവും കൂടെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നന്ദുവും അനുവും വഴക്കുണ്ടാക്കുന്നതുമുണ്ട്. ഇതെല്ലാം ഗൗതം കൗതുകത്തോടെ നോക്കി നിന്നു. ആ നോട്ടം കണ്ടിട്ടാവണം നന്ദു ചോദിച്ചത്, ഏട്ടാ എന്തു പറ്റി? ഈ സാധനത്തിന് മുമ്പ് കണ്ടിട്ടില്ലല്ലോ എന്നാണ് ആലോചിക്കണത്? അവൾ ഗൗതമിനോടായി മാത്രമായി സ്വകാര്യം കണക്കെ ചോദിച്ചു. അതിന് ഗൗതം ഒന്ന് ചിരിച്ചു. ശേഷം പറഞ്ഞു, ഹാ, ആള് വീട്ടിൽ ഇങ്ങനെയൊന്നും അല്ലെന്നേ, ഭയങ്കര ഡീസൻ്റാണ്. എൻ്റെ പൊന്നേട്ടാ, അതൊക്കെ വെറും പ്രാസനാണ്. ദേ ഇതാണ് ശരിക്കുള്ള അനു. ഒന്ന് കണ്ണിറുക്കിക്കൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് ഗൗതം ഒന്ന് ചിരിച്ചു. അനു, നീ മോന് മുറി ഒന്ന് കാണിച്ചു കൊടുക്ക്, ഒന്ന് ഫ്രഷ് ആയിക്കോട്ടെ. അത് കേട്ടതും അനു കയ്യിലുണ്ടായിരുന്ന ബിസ്ക്കറ്റ് പ്ലേറ്റിൽ തന്നെ വെച്ച് ദേവി ഒന്ന് നോക്കി. മോനോ, സ്വന്തം മോളായ ഞാൻ അനു, ഇന്നലെ കയറി വന്ന മരുമ്പോ മോനും. ചുണ്ടുകോട്ടി ഹോസ്റ്റ് കാണിച്ചുകൊണ്ട് അതും പറഞ്ഞ് അനു ഗൗതമിനെയും വിളിച്ച് മുകളിലെ അവളുടെ മുറിയിലേക്ക് പോയി. ഗൗതം മുറി ഒന്നാകെ ഒന്ന് കണ്ണോടിച്ചു. അത്യാവശ്യം വലിപ്പമുള്ള മുറി, വൃത്തിയും വെടുപ്പുമുണ്ട്. ഭിത്തിയിൽ ഒരുപാട് പെയിന്റിങ്സ് ഉണ്ട്. അതിൻ്റെ എല്ലാം താഴെ AK എന്ന ഒപ്പുമുണ്ട്. ഇതെല്ലാം താൻ വരച്ചതാണോ? അനു അതിനൊന്നും പുഞ്ചിരിച്ചുകൊണ്ട് മൂളി. ഓ, അപ്പൊ കലാകാരിയാണ്. അല്ല, ഇതെന്താ ഈ AK? Simple, Anamika Kishore, short form AK. അവൾ പുരികം പൊക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ഗൗതം ഒന്ന് ചിരിച്ചു. ശേഷം പറഞ്ഞു, ടാലന്റ് ഓഫ്കോഴ്സ്. അങ്ങനെ മുറിയൊക്കെ വീക്ഷിച്ച് ഗൗതം ബെഡിലിരുന്നു കൊണ്ട് ഫോണിൽ എന്തോ ചെയ്യുകയാണ്. അനു കബോർഡിൽ നിന്ന് അവൾക്ക് മാറാനുള്ള ഡ്രസ്സ് എടുക്കുകയാണ്. അതെ, ഒന്നവിടെ വന്നേ. അത് കേട്ടതും അനു അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് എന്താ എന്ന് ചോദിച്ചു. ദേ ഈ രണ്ട് ലോഗോ നോക്കിയേ, ഇതിലേതാ ഭംഗി? കമ്പനിയിലൊരു പ്രൊഡക്റ്റിന് വേണ്ടിയാ. അവൻ ഫോൺ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അതിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അനു അത് രണ്ടും കുറേ സമയം അടിമുടി നോക്കിയതിന് ശേഷം ഒന്ന് സെലക്ട് ചെയ്തു കൊടുത്തു. മറ്റേത് നിഖിതയുടെ സജഷനായിരുന്നു. ഇപ്പം ഞാൻ നോക്കിയപ്പം എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ഇതായിട്ടാണ് തോന്നിയത്. അതാ തന്നോട് കൂടെ ചോദിക്കാന്ന് കരുതിയത്. അതിൽ നിഖിതയുടെ പേര് വന്നത് അനുവിനത്ര പിടിച്ചില്ല. ഓ, എന്നാ മറ്റേത് ചൂസ് ചെയ്തോ? ഒന്നുമില്ലല്ലോ, സ്വന്തം കാമുകി സ്നേഹത്തോടെ സെലക്ട് ചെയ്തതല്ലേ. അനു അതും പറഞ്ഞുകൊണ്ട് മുഖം വീർപ്പിച്ചു. അനു പോവാൻ നിന്നതും ഡേ എന്ന് വിളിച്ചുകൊണ്ട് ഗൗതം അവളുടെ കൈ പിടിച്ച് അവൻ്റെ മടിയിലേക്ക് ഇരുത്തി. ആ സമയം അവരുടെ കണ്ണുകൾ തമ്മിലൊന്നുടക്കി. ഒരു പക്ഷേ ആ കണ്ണുകൾ തമ്മിൽ അനുരാഗം പങ്കിട്ടതാവാം. അവളുടെ ആ വെള്ളാരക്കൽ മൂക്കുത്തിയുടെ തിളക്കം അവൻ്റെ മിഴികളിൽ പതിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ വാർമുടിയുടെ ഓരോ ഇഴകളും അവൻ്റെ മുഖത്തേക്കും പാറിപ്പതിഞ്ഞു. ആ മുടിയിലെ കാച്ചിയ എണ്ണയുടെ ഗന്ധം അവൻ്റെ നാസികയിലേക്ക് അടിച്ചു കയറി. അവൻ്റെ നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന മുടിയിലേക്കും ആ മിഴികളിലേക്കും അവളുടെ കണ്ണുകൾ ഉടക്കി നിന്നു.
അവളുടെ മുൻപോട്ട് പാറി കുതിച്ചുകൊണ്ടിരുന്ന മുടികളെ അവൻ അവൻ്റെ കൈവിരൽ കൊണ്ട് മാടി ചെവിയുടെ പിറകിലേക്കൊതുക്കി. ആ നിമിഷം സ്വയം ഒന്ന് മറന്നു. അവൻ്റെ കൈ അവളുടെ അരയിൽ മുറുകിക്കൊണ്ടിരുന്നു. അവൻ്റെ അധരങ്ങൾ താനെ അവളുടെ അധരങ്ങളെ ലക്ഷ്യം വെച്ചു. അവളുടെ ഹൃദയമിടിപ്പുയർന്നു. അവൻ്റെ ചുടുശ്വാസം അവളുടെ മുഖത്ത് പതിഞ്ഞു. അവളുടെ മിഴികൾ താനെ അടഞ്ഞു. കൈകൾ അവൻ്റെ ഷർട്ടിൽ മുഴുകി. അധരങ്ങൾ തമ്മിലുള്ള ദൂരം കുറഞ്ഞുകൊണ്ടിരുന്നു. അവരുടെ അധരങ്ങൾ തമ്മിലൊന്നുരസി. അനു.